എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ഇന്നലെ വരെ നമ്മൾ പഠിച്ച് തീർത്ത സങ്കീർത്തന അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ വെളിപാടിൻ്റെ സാരാംശമാണ്, സംഗ്രഹമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ മനസ്സിലാക്കി, ഇന്നലെ നമ്മൾ അവസാനം മനസ്സിലാക്കിയത് ഭയങ്കര വലിയൊരു രഹസ്യമാണ്. 304-ാം ഖണ്ഡിക, 304-ാം ഖണ്ഡികയിൽ മനസ്സിലാക്കി. അതൊന്ന് വായിക്കാം. ഇതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുഖ്യ കർത്താവായ പരിശുദ്ധാത്മാവ്, ഇതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുഖ്യ കർത്താവായ പരിശുദ്ധാത്മാവ് ഉപഹേതുക്കളൊന്നും സൂചിപ്പിക്കാതെ പ്രവൃത്തികളെ മിക്കപ്പോഴും ദൈവത്തിൻ്റേതായി അവതരിപ്പിക്കുന്നത്. ഇതൊരു പ്രാചീന സംസാര രീതിയല്ല, പ്രത്യുത ലോകത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മേൽ, കണ്ടോ, എല്ലാവരും ഇതൊന്ന് ഏറ്റുപറയുക, ലോകത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും മേൽ ദൈവത്തിനുള്ള സർവാധികാരവും അനിഷേധ്യ കർത്തൃത്വവും അനുസ്മരിപ്പിക്കുവാനും അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കാൻ മനുഷ്യനെ പഠിപ്പിക്കുവാനുള്ള അർത്ഥസമ്പുഷ്ടമായൊരു രീതിയാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ. മാനുഷികമായ വാക്കുകളും മനുഷ്യനിൽ നിന്നുള്ള ആശ്വാസത്തിലും അല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിക്കാൻ. തുടർന്ന് പറയുന്നതാണ് മനോഹരം. പ്രസ്തുത ദൈവാശ്രയം നമ്മെ അഭ്യസിപ്പിക്കുന്ന ഒരു മഹാവിദ്യാലയമാണ് സങ്കീർത്തനങ്ങളിലെ പ്രാർത്ഥന. 62.
ദൈവത്തിൽ
മാത്രമാണ് ആശ്വാസം, അവിടുന്നാണ്
എനിക്ക്
രക്ഷ നൽകുന്നത്.
അവിടുന്ന്
മാത്രമാണെൻ്റെ
അഭയശിലയും
കോട്ടയും,
ഞാൻ കുലുങ്ങി വീഴുകയില്ല.
നമ്മളിനി സംഗ്രഹഭാഗത്തിലേക്ക് പോവുക. 2560, 2000 ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതിൻ്റെ ഒരു സംക്ഷിപ്തമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. 2590-ൽ എഴുതിയിരിക്കുന്നത്, വിശുദ്ധ ജോൺ ഡമാസേൻ എന്ന സഭാപിതാവ് പഠിപ്പിച്ചൊരു കാര്യമാണ്. മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുകയോ ഉചിതമായവ ദൈവത്തോട് യാചിക്കുകയോ ചെയ്യുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥന ദൈവത്തിൻ്റെ ദാനം എന്ന 2559 പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള പ്രബോധനത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞു, മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്നതാണ് പ്രാർത്ഥന. അഥവാ ദൈവത്തിൽ നിന്ന് നന്മകൾ ലഭിക്കാൻ വേണ്ടിയുള്ള അഭ്യർത്ഥനയാണത്. ജോൺ ഡെമാസിൻ. അതാണ് മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. ഇവിടെയാണ് നമ്മൾ ഉണ്ടാകേണ്ട ട്രെയിനിങ്. പ്രാർത്ഥന എപ്പോഴും ഒരു പഠനം ആവശ്യമുണ്ട്, ഒരു ട്രെയിനിങ് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈശോ തന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അപ്പസ്തോലന്മാർ ഈശോയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. സ്നേഹമുള്ളവരെ, നമ്മൾ എത്ര പ്രായമായാലും എന്തെല്ലാം പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചാലും പ്രാർത്ഥന നിരന്തരം പഠിക്കുകയും നമ്മളുടെ തന്നെ പ്രാർത്ഥനയിലൂടെ വളരേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മദർ തെരേസ പറയാറുള്ളൊരു വാക്കിതാണ്, പ്രാർത്ഥിക്കാൻ പഠിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. നമ്മളിപ്പോൾ സ്വിമ്മിങ് പഠിക്കണം എങ്കിൽ എന്ത് ചെയ്യണം? വെള്ളത്തിലേക്ക് ചാടണം. കരയ്ക്ക് നിന്നുകൊണ്ട് സ്വിമ്മിങ് പഠിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയത്തിനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുകയാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ ഏറ്റവും പ്രഥമ ഭാഗം. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെയൊക്കെ ജീവിതവുമായിട്ട് പരിചയമുള്ളതിൻ്റെ പേരിൽ എനിക്ക് പറയാനുള്ള ഇതാണ്, ഏറ്റവും പ്രധാന ആവശ്യം എന്താണ്? അതിനുവേണ്ടി സമയം കണ്ടെത്തുക. സമയം. അതിരാവിലെ പ്രാർത്ഥിക്കണമെങ്കിൽ നേരത്തെ ഉറങ്ങണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് അയ്യോ എണീക്കാൻ പറ്റണില്ല, ഉറക്കം വരണമെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഉറങ്ങണം നേരത്തെ. അപ്പോൾ രാവിലെ എനിക്ക് പ്രാർത്ഥിക്കുന്നത് ഒരു എല്ലാവർക്കും അറിയാം, ഈശോ തന്നെ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഇനി ഒരു പിന്നോട്ട് പോകരുത്. നമ്മൾ സമയം കണ്ടെത്തണം. അതാണ് ഫസ്റ്റ് പോയിന്റ്. സമയം കണ്ടെത്തിയത് ഇത്രയും സമയം ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി ആണ് ഈശോയെ, ഞാനിതാ നിൻ്റെ എവിടെ ഇരുന്നായാലും മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക. അപ്പോൾ ആദ്യം കുറേ പല വിചാരങ്ങൾ വരും, അതൊന്നും വിഷയമാക്കണ്ട. അതെല്ലാം സാവധാനം നമ്മളെ പരിശുദ്ധാത്മാവും ഈശോയും നമ്മളെ സഹായിക്കും. ആ പല വിചാരങ്ങൾ മാറുന്ന വഴികളാണ് നമ്മൾ ഈ പഠിച്ചതെല്ലാം. പ്രധാനമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു, അതോർക്കുക ഈ പഠിച്ച കാര്യം. സങ്കീർത്തനങ്ങൾ ഒന്നോ രണ്ടോ ഒരു സങ്കീർത്തനം പാടി ആരംഭിക്കാം. അപ്പോൾ അങ്ങനെ ആ സങ്കീർത്തനം പാടുമ്പോൾ ഈശോ തന്നെ പാടിയ പ്രാർത്ഥനയോടൊപ്പം ഈശോയുടെ ഹൃദയത്തോടൊപ്പം അതങ്ങ് പാടുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് കുറച്ച് സെറ്റിലാകും. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രാർത്ഥനയുടെ ഒരു പുതിയ പുതിയ അവസ്ഥ നമുക്ക് കണ്ടെത്താം. ഒന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ മുൻപുള്ള കാലഘട്ടങ്ങളേക്കാൾ കൂടുതൽ വെല്ലുവിളികളാണ്. നമ്മളൊരു നാട്ടിൻപുറത്തെ ആ സാധാരണ വളരെ ശാന്തമായ അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും വളരെ പ്രക്ഷുബ്ധമായ 100 പ്രശ്നങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ദൈവത്തോട് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു സ്വഭാവം മാറ്റണം. അത് ദൈവാശ്രയത്തിന് വിരുദ്ധമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം നമുക്കെല്ലാം ഉണ്ട്. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്ത് പ്രയോജനം ഉണ്ടായി, എന്നാൽ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കണേ? അത് കേൾക്കുമ്പോൾ എന്തോ ഒരു പ്രയാസമെന്നറിയാമോ? ഇത്രയും ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവം തന്ന കോടാനുകോടി നന്മകളെ മുഴുവനും കുപ്പയിലേക്ക് എറിയണ ഒരു ചിന്തയാണ്. എന്നാലും ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. അപ്പോൾ ദൈവത്തോട് മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റും മുറുമുറുപ്പും പരിഭവവും ഇല്ലാതെ ദൈവത്തിൽ മാത്രമാണ് എനിക്കാശ്വാസം, അവിടെന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതം ഇതുവരെ പടുത്തുയർത്തിയത് വളരെ ബലഹീനതകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായാൽ തന്നെയും അതിലൂടെ ദൈവമാണ് നമ്മളെ നയിച്ചത്. ഈ ലോകം മുഴുവനും ഇപ്പോഴും വിശദീകരിക്കപ്പെട്ടിട്ടില്ല.
ലോകത്തിലെ ഭൂരിഭാഗം ആളുകളും ഈ ദൈവം ആണ് അവരെ സൃഷ്ടിച്ചതും അവരെ പരിപാലിക്കുന്നതെങ്കിലും ദൈവത്തെ അവർക്കറിയില്ല. ക്രിസ്തീയ വിശ്വാസികൾ തന്നെ ദൈവത്തെ അറിയാത്തവരെ പോലെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 4:4, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വെളിച്ചം അവർ മനസ്സിലാക്കുന്നില്ല. 2 കൊരിന്ത്യർ 4:4, 2 കൊരിന്ത്യർ 4:4. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഒരു സമൂഹം, നമ്മൾ അവരെ നേടാൻ വേണ്ടിയാണ് നമ്മളെ ദൈവം പ്രകാശിപ്പിക്കുന്നത്. ഈ ലോകത്തെയും ദൈവത്തെ തിരസ്കരിക്കുന്നവരെല്ലാം നേടണം. ഈ ലോകത്തിൻ്റെ ദേവൻ എന്ന് പറഞ്ഞാൽ ആരാ? പിശാചാണ് ഈ ലോകത്തിൻ്റെ ദേവൻ. അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. ഏത് ക്രിസ്ത്യാനികൾ പോലും എന്തിനു പറയണു, ഞാൻ പറയുന്നില്ല, പറയണ്ട. പക്ഷെ ഈ രഹസ്യം മനസ്സിലാ, അങ്ങനെ ഒരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ മധ്യത്തിലാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പ്രാർത്ഥനയുടെ വെളിപാടിനെ കുറിച്ചുള്ള നമ്മൾ ഇത്രയും നാൾ പഠിച്ചതിൻ്റെ സംഗ്രഹത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മനസ്സ് ദൈവത്തിങ്കിലേക്ക് ഉയർത്തുകയോ ഉചിതമായവ ദൈവത്തോട് യാചിക്കുകയോ ചെയ്യുന്നതാണ് പ്രാർത്ഥന. ഇനി രണ്ടാമത് 2591, താനുമായിട്ടുള്ള രഹസ്യാത്മക സമാഗമത്തിന് ദൈവം ഓരോ വ്യക്തിയെയും അശാന്തം ക്ഷണിക്കുന്നു. അതാണ് ദൈവവുമായിട്ടുള്ള രഹസ്യാത്മക സമാഗമനത്തിന്. അതാണ് ഈശോ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുമ്പോൾ, കണ്ടോ, നീ വ്യക്തിപരമായി നിന്റെ മുറിയിൽ കടന്ന് നിന്റെ പിതാവിനോട് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക.
അപ്പോൾ അവിടെ ഒരു ഇൻറ്റിമസിയാണ്, അവിടെ ഒരു ഇൻറ്റിമസി നമ്മൾ മനസ്സിലാക്കി. മുൻ ഇതിൽ നിന്ന് പഠിച്ചതിൽ നിന്നും മോശയുടെയും അബ്രാഹത്തിൻ്റെയും മോശയുടെയും ദാവീദിൻ്റെയും എല്ലാ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചു. അവരെല്ലാം ദൈവത്തോട് മുഖാമുഖം സംസാരിക്കുന്ന പോലെ ദൈവവുമായിട്ട് വളരെ ഇൻറ്റിമസി. പുറപ്പാട് പുസ്തകത്തിൽ 33:17 ഇംഗ്ലീഷ് ടെക്സ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: Moses was you are my intimate friend എന്നാണ് പറയുന്നത്. ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, അതാണ് ഇൻറ്റിമേറ്റ് ഫ്രണ്ട് മോശ. അപ്പോൾ മോശയോടും അബ്രാഹത്തിനോടും മോശയോടും ദാവീദ് ഇവരുടെ എല്ലാ ഉദാഹരണങ്ങളിൽ കാണുന്നത് ദൈവവുമായിട്ട് ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ്. അപ്പോൾ എന്ന പോലെ അതിനെ ആ പഴയ നിയമ കാലഘട്ടത്തേക്കാൾ കൂടുതൽ ഇന്ന് നമ്മൾ ഓരോരുത്തരും യേശുക്രിസ്തുവിൽ സ്നാനം സ്വീകരിച്ച നമ്മൾ അതിനേക്കാൾ വലിയ ഒരു, എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക്, രഹസ്യാത്മകതയാണ്. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നാണ്. നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നീ എൻ്റെ, അതാണ്, നീ എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, നിന്നെ എനിക്ക് നന്നായി അറിയാം ഉണ്ടോ, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ആ രഹസ്യാത്മക സമാഗമം എന്നാണ് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവവുമായിട്ടുള്ള ഒരു രഹസ്യാത്മക സമാഗമത്തിന് ദൈവം ഓരോ വ്യക്തിയെയും അശാന്തം ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പരസ്പര ക്ഷണമായി രക്ഷാകര ചരിത്രത്തിലുടനീളം പ്രാർത്ഥന കാണപ്പെടുന്നു. ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പരസ്പര ക്ഷണമായി രക്ഷാകര ചരിത്രത്തിലുടനീളം പ്രാർത്ഥന കാണപ്പെടുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനകളിലെല്ലാം അന്തർലീനമായ കാര്യം രക്ഷാകര രഹസ്യങ്ങളാണ്. നമ്മളെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ദൈവത്തിന് അറിയാം, അതിനിത്ര പേർത്ത് അധികം പ്രാർത്ഥിക്കണ്ട എന്നാണ് പറയുന്നത്. നമ്മുടെ കുട്ടികളെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത് യേശുക്രിസ്തുവിലല്ല, നമ്മൾ ഈ ലോകത്തിൻ്റെ വിജ്ഞാനമാണ് അവർക്ക് പകരുന്നത്. അത് പകർന്നോ, എന്നാൽ അതിനോടൊപ്പം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് കൊടുക്കുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതാണ്.
യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു ഇടവകയിൽ ഒരു മാസത്തിനകത്ത് 6 പെൺകുട്ടികൾ അന്യജാതിക്കാരുടെ കൂടെ പോയി എന്ന്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിന് എന്ത് ചെയ്യണം? നമ്മൾ വേണ്ട മാതിരി പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? യേശുക്രിസ്തു അവരിൽ നിറയാൻ, യേശുവിൻ്റെ വചനം നിറയാൻ, അവർക്കൊരു യേശു അനുഭവം ഉണ്ടാകാൻ. അവർക്കൊരു യേശു അനുഭവം ഉണ്ടെങ്കിൽ ആ യേശു നയിക്കുന്ന മാതിരി അവർ നീങ്ങും. കർത്താവാണെൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കണ്ടോ, യേശുവിനെ കേന്ദ്രീകരിച്ചുള്ള പ്രാർത്ഥന. പ്രാർത്ഥന വെറും അധര വ്യായാമമാകാതെ, പിള്ളേരെ കർത്താവിൻ്റെ ആരാധനയെല്ലാം സമയമായിടാ, വാടാ മക്കളെ, കർത്താവിൻ്റെ ആരാധനടാ, കൊന്തയെല്ലാം സമയമായി, കൊന്തയല്ലേ ആമേൻ. സ്ത്രീകളെല്ലാം കണ്ടിരിക്കപ്പെടാ, ഇങ്ങനെയും ചെല്ലാം. കണ്ടോ, ഇപ്പൊ എവിടെയാ മനസ്സ്? മനസ്സ് എവിടെ വേറെ വല്ലയിടത്തായിരിക്കും. അധര വ്യായാമങ്ങളിലൂടെ പോയാൽ പോരാ സ്നേഹമുള്ളവർ. ഇത് ഞാൻ തമാശ പറയണതല്ല. നമ്മൾ ഇതിനെ വീണ്ടെടുക്കണം. നമ്മൾ ഇതിനെ വീണ്ടെടുക്കണം. നമ്മൾ ഇതിനെ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ മക്കളും നമ്മുടെ കുഞ്ഞുമക്കളെയും നമുക്ക് നേടാൻ പറ്റില്ല. നേടണമെങ്കിൽ നമ്മൾ സമയം കൊടുത്ത് ഹൃദയത്തിൽ കർത്താവിനെ ആരാധിച്ച് മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് മോശയെപ്പോലെ, അബ്രാഹത്തെപ്പോലെ, ദാവീദിനെ പോലെ ഹൃദയത്തിൽ ദൈവവുമായിട്ടുള്ള ഒരു ഇൻറ്റിമസിയിലേക്ക് വരണം. 2592 ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ പ്രത്യാശ വയ്ക്കുകയും, അതാണ് ദൈവം വിശ്വസ്തനാണ്, അന്ത്യം വരെ നിലനിൽക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള വിജയത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ പോരാട്ടമായാണ് അബ്രാഹത്തിൻ്റെയും യാക്കോബിൻ്റെയും പ്രാർത്ഥന അവതരിപ്പിക്കപ്പെടുന്നത്. വിശ്വാസത്തിലുള്ള ഒരു പോരാട്ടം. തുടർന്ന് 2593 ആ പോരാട്ടത്തിനെക്കുറിച്ച് നമുക്ക് മനസ്സിലായി. അബ്രാഹത്തോട് കർത്താവ് പറഞ്ഞു, നിനക്ക് കുഞ്ഞുണ്ടാവും. കണ്ടോ, അബ്രാഹം അതിന് എതിരെ വ്യാഖ്യാനം തട്ടുത്തരമൊന്നും പറഞ്ഞില്ല. ഈ 100 വയസ്സായ എനിക്കുണ്ടാകുമോ? ഉടനെ അബ്രാഹം അതൊക്കെ വിശ്വസിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറേ നാളുകളായിട്ട് ഉണ്ടാവുന്നില്ല. അബ്രാഹം അതിൽ നിരാശപ്പെട്ടൊന്നുമില്ല. പക്ഷേ കർത്താവിനോട് ചോദിക്കുകയാണ്.
എനിക്ക് ആരാ എന്നാ ഉണ്ടാകണേ? അപ്പൊ വീണ്ടും പറഞ്ഞു, നിനക്കുണ്ടാവും, വിഷമിക്കണ്ട. കണ്ടോ, അങ്ങനെ അബ്രാഹത്തിന് കുഞ്ഞുണ്ടാവൂന്ന് പറഞ്ഞിട്ട് എത്ര നാൾ കാത്തിരുന്നൊരു കുഞ്ഞുണ്ടാകാൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിശ്വാസത്തിൽ കർത്താവിനെ കാത്തിരിക്കണം. കർത്താവ് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കണം. അപ്പോൾ അത് പ്രാർത്ഥനയുടെ പോരാട്ടമാണ്. പ്രാർത്ഥനയുടെ പോരാട്ടം, പ്രാർത്ഥനയിൽ നമുക്കുണ്ടാകുന്ന ഒരു പോരാട്ടം. 2593 പറയുകയാണ്, തൻ്റെ ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സജീവനായ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ മുൻകൈയെടുക്കലിനോടുള്ള പ്രത്യുത്തരമാണ് മോശയുടെ പ്രാർത്ഥന. ഏക മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ മുൻ പ്രതിരൂപമാണത്. മോശ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ പേര് വേണമെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞു, എന്നാലും ഈ ജനത നിന്റെ ജനതയാണ്, നീയാണിവരെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നത്. ഈ ജനതയോട് കരുണയായിരിക്കണേ, അവരറിവില്ല, അവർ തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് അവരോട് കരുണയായിരിക്കണേ. അതുകൊണ്ട് എൻ്റെ പേര് വേണമെങ്കിൽ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞാലും അവരോട് കരുണയായിരിക്കണ്ടോ. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള കരച്ചിൽ അബ്രാഹത്തിൻ്റെ കാലം മുതലും മോശയുടെ കാലത്തും ഉള്ള കരച്ചിലാണ്. ജനത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, ജനത്തിന് ഭൗതികമായ സമ്പത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ല. നമ്മൾ കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഊന്നൽ കൊടുക്കേണ്ടത് മനുഷ്യർ ദൈവത്തെ അറിയുന്നതിനും ദൈവത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം ലഭിക്കുന്നതിനും ഉള്ള പ്രാർത്ഥന വേണം. 2594 ദൈവത്തിൻ്റെ കൂടാരമായ വാഗ്ദാന പേടകത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും ഉണ്ടോ, വാഗ്ദാന പേടകം ദേവാലയത്തിൻ്റെയും നിഴലിൽ അജപാലകരുടെയും പ്രത്യേകമായി ദാവീദ് രാജാവിൻ്റെയും പ്രവാചകന്മാരുടെയും നേതൃത്വത്തിന് കീഴിലാണ് ദൈവജനത്തിൻ്റെ പ്രാർത്ഥന തഴച്ചു വളരുന്നത്. അതാണ് ദൈവജനത്തിന് ഒരു നേതാവുണ്ട്. നേതാവില്ലാതെ അലയുന്ന ആളുകളെ പോലെ അല്ല നമ്മൾ. നമ്മുടെ ഇടയൻ നേതാവ്, സഭയുടെ നേതാവാണ് മാർപ്പാപ്പ. അങ്ങനെ പ്രാർത്ഥനയുടെ, അപ്പോൾ പ്രാർത്ഥനയിൽ നമ്മൾക്കിഷ്ടമുള്ള മാതിരി നമ്മളുടെ ബോധ്യങ്ങളുമായി പ്രാർത്ഥിച്ചാൽ പോരാ.
കർത്താവ് ഈശോ മിശിഹ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകുന്ന ചില പ്രാർത്ഥനയുടെ പ്രബോധനമുണ്ട്. അതാണ്. അപ്പോൾ പഴയ നിയമത്തിൽ തന്നെ ആണ് ദൈവത്തിൻ്റെ കൂടാരമായ വാഗ്ദാന പേടകത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും നിഴലിൽ അജപാലകർ അതാണ് മാർപ്പാപ്പയും മാർപ്പാപ്പയോട് ചേർന്നുള്ള എല്ലാ ബിഷപ്പുമാരും, അതാണ് അജപാലന ശുശ്രൂഷ. അതിന് പ്രതീകമാണ് ദാവീദ് രാജാവിൻ്റെയും പ്രവാചകന്മാരുടെയും നേതൃത്വത്തിലായിരുന്നു ദൈവജനത്തിൻ്റെ പ്രാർത്ഥന തഴച്ചു വളർന്നത്. ഇപ്പോൾ ദാവീദ് രാജാവിലൂടെയാണ് ഈ പ്രാർത്ഥനയുടെ വലിയ രഹസ്യങ്ങളടങ്ങുന്ന ഈ ഈ ഈ ദേവാലയ ശുശ്രൂഷകളിലും ഏത് സ്ഥലത്തുമുള്ള വിവിധ പ്രാർത്ഥനാ രീതികളായ സങ്കീർത്തനങ്ങളുണ്ടായത്. എന്ന പോലെ അവരെല്ലാം അതനുസരിച്ചു പ്രാർത്ഥിച്ചു. എന്ന പോലെ നമ്മൾ മാർപ്പാപ്പ നമ്മുടെ തലവനാണ്. മാർപ്പാപ്പയെ അതുപോലെ ബഹുമാനത്തോടെ കാണുമ്പോൾ പരിശുദ്ധാത്മാവ് മാർപ്പാപ്പയിലൂടെ നൽകുന്ന പ്രബോധനത്തെ സ്വീകരിച്ച് ആ പ്രാർത്ഥനയെക്കുറിച്ച് മാർപ്പാപ്പ പഠിപ്പിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ സഭ ഒന്നിച്ച് ഒരു ഹൃദയമായി പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിൽ പ്രാർത്ഥിച്ചു പോകുന്നു. മാർപ്പാപ്പ അതൊക്കെ അങ്ങനെ പറയും, അത് പിന്നെ മാർപ്പാപ്പ അങ്ങനെയൊക്കെ പറയും എന്ന് പറഞ്ഞ് മാർപ്പാപ്പയെ നിരസിക്കരുത്. 2595 പ്രവാചകന്മാർ ഹൃദയ പരിവർത്തനത്തിന് ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അത്യുത്സാഹപൂർവം ദൈവത്തിൻ്റെ മുഖം തേടിക്കൊണ്ട് ഏലിയാ പ്രവാചകനെ പോലെ അവർ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. 2596 പഴയ നിയമത്തിലെ 2596 പഴയ നിയമത്തിലെ പ്രാർത്ഥനകളുടെ സർവോത്കൃഷ്ട രൂപമാണ് സങ്കീർത്തനങ്ങൾ. പരസ്പരം വേർപെടുത്താനാവാത്ത രണ്ട് സവിശേഷത അവയ്ക്കുണ്ട്. Praise the Lord. എന്താണത്? വ്യക്തിഗതവും സാമൂഹികവും. ഇപ്പോൾ സങ്കീർത്തനത്തിൽ ഒരേ സമയം അത് വ്യക്തിപരമായ ഒരു പ്രാർത്ഥനയാണ്, അതേ സമയത്ത് സാമൂഹികമായ പ്രാർത്ഥനയാണ്. വ്യക്തിപരമായി നമുക്ക് സങ്കീർത്തനം പാടി കർത്താവുമായിട്ടുള്ള ആന്തരിക ലയനത്തിലേക്ക് പോകും. വ്യക്തിഗതം, സാമൂഹികം അവ ചരിത്രത്തിൻ്റെ എല്ലാ മാനങ്ങളിലേക്കും വ്യാപിക്കുകയും ഇതിനകം പൂർത്തീകരിക്കപ്പെട്ട ദൈവിക വാഗ്ദാനങ്ങളെ അനുസ്മരിക്കുകയും മിശിഹായുടെ ആഗമനം കാത്തിരിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ സങ്കീർത്തനങ്ങളിലെല്ലാം രക്ഷാകര ചരിത്രം സംഭവിച്ചു കഴിഞ്ഞതും വർത്തമാനകാലത്തുള്ളതും ഇനി വരാനിരിക്കുന്നതും. പണിയുന്നോർശ്ലേം നഗരീതാ കരുണാവാരിധി അവനല്ലോ. കണ്ടോ, വരാനിരിക്കുന്ന കാര്യമാണത്, പുതിയ ഓർശ്ലേം. അതെല്ലാം സങ്കീർത്തനത്തിൽ. അവസാനമായി 2597 പറയുന്നത് ക്രിസ്തു പ്രാർത്ഥിക്കുകയും അവനിൽ പൂർത്തിയാവുകയും ചെയ്ത സങ്കീർത്തനങ്ങൾ. കണ്ടോ, സങ്കീർത്തനങ്ങളെക്കുറിച്ച് ഇനി ദാവീദ് എഴുതിയ സങ്കീർത്തനം എന്ന് പറയാതെ പറഞ്ഞോ, എങ്കിലും ക്രിസ്തു പ്രാർത്ഥിച്ച അവനിൽ പൂർത്തിയാകുകയും ചെയ്ത സങ്കീർത്തനങ്ങൾ സഭയുടെ പ്രാർത്ഥനയുടെ സാരാംശസ്പർശിയും. Praise the Lord. നല്ലൊരു വാക്കല്ലേ, സാരാംശസ്പർശിയും ചിരന്തനവുമായ ഘടകമാണ്. അവയെക്കാലത്തെയും ഏത് സാഹചര്യത്തിലെയും മനുഷ്യർക്ക് ഇണങ്ങുന്നവയുമാണ്. നമുക്ക് ഇവിടെ നിർത്താം. നമുക്ക് കർത്താവിന് നന്ദി പറയാം.